കേസെടുക്കേണ്ടത് തലോ.
ഇല്ല,
പറഞ്ഞ ആ അത് നീ ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. കേസും ഇക്കാര്യം ഇതാരിടിയൊന്നും എനിക്കൊരു പ്രശ്നമല്ല, നീ ധൈര്യമായിട്ട് ചെയ്തോളാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
പിന്നെ ഈ ക്ലബ് ഹൗസിലിരുന്ന് ഞഞ്ഞാ മിഞ്ഞാ പറയുന്നവരെയൊക്കെ കേസ് എടുക്കണമെങ്കിൽ ആദ്യം കേസ് എടുക്കേണ്ടത് THALODI.
അതെ.
ഇവർ വലിയ വലിയ സംഭവങ്ങൾ പറയുന്നത് എന്തോ പീഡോഫീലിയ പറഞ്ഞു എന്നൊക്കെയാ പറയുന്നേ.
ഞാൻ കൊണ്ട് കൊടുത്ത.
എനിക്കറിയില്ല, നിങ്ങൾ അങ്ങനെ പീഡോഫീലിയ പറയും, നിങ്ങൾ പീഡോഫീലിയ പറഞ്ഞു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
ഏ
പോയോ? ഹരിച്ചേട്ടാ, നിങ്ങൾ എന്താ പീഡോഫിലിക് സ്റ്റേറ്റ്മെന്റ് വെച്ചു എന്നൊക്കെ പറഞ്ഞു, എന്താന്ന് കേട്ടില്ല. ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടോ ഉമ്മാരോട് ഇവിടെ ഇരുന്നിട്ട് എന്താന്ന് പറയുന്നില്ല. പ്രതീഷിനെയോ ഈ തലോടിനെ ആരോ പറഞ്ഞു എന്നാ പറയുന്നത്. ഇന്ന് എന്റെ നെറ്റ്വർക്ക് പോയതാണ്.
ആ പറയുമ്പോലെ നീ ഫ്രീ ആയോടാ സുമേഷേ?
ഞാൻ ഫ്രീയാ, പറഞ്ഞു.
ഓക്കെ. ആ കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ റൂം ഞാൻ ഇന്നിപ്പോ കേൾക്കുമായിരുന്നേ.
ഉം.
അതിനകത്ത് ആരാ അന്ന ഒരു ഒരാൾ നിന്റെ അടുത്ത് ചോദിക്കുന്നില്ലേ, പിന്നെ മനോജ് സഖാവിനെ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഏഹ് അത് എന്താ ഇസ്ലാമോഫോബിയ എന്താണ് മറ്റേ ഇയാളെ മാത്രല്ലേ പറയും, മേത്ര മാത്രല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ എന്നുള്ളത് പറയുന്നു.
ഉം. ആ, കറക്റ്റ്.
ആ നീ പറയുന്നുണ്ടല്ലോ എന്റെ എന്റെ DPയിൽ ഉള്ള കാര്യം പറഞ്ഞില്ലേ,
ആ.
ഓർമ്മയുണ്ടോ? അപ്പൊ അവന്മാര് പറഞ്ഞ മറുപടി എന്താന്ന് ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അത് ഇതിന് ശേഷം ഛെ, ഇതിനൊക്കെ ഒരുപാട് മുന്നേ ഉള്ള സംഭവമാണെന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ, അത് ശരിയാണ്. ഈ സംഭവം ഒരുപാട് മുന്നേ ഉള്ള സംഭവമാണ്. ഇത് എപ്പോഴാന്ന് വെച്ചാൽ, ഇനി ഈ മനോജ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, മനോജിനെ ഇവന്മാര് ഇറക്കിയതാ ഇവിടെ. ഏഹ് ഇസ്ലാമിസ്റ്റുകൾ ഇറക്കിയതാ. മനോജ് കുറെ കാലം ഏഹ് ഇസ്ലാമിസ്റ്റുകളുടെ റൂമിൽ ഇരുന്നുകൊണ്ട് മുസ്ലിംസിനിട്ട് പണി വെച്ചു. അവരുടെ
എനിട്ടാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? എനിക്ക് അല്ല, എനിക്കറിയാം, ഇതിപ്പോ കുറെ കാര്യങ്ങൾ അറിയാം. പക്ഷെ അയാൾ മരിച്ചു പോയില്ലേ, ഇനി നമ്മളത് വിശകലനം ചെയ്യണം? അത് വിട്ടുപിടിച്ചൂടെ?
ആ, അല്ല, അത് അവിടെ പറഞ്ഞപ്പോ നീ അത് കൃത്യമായി പറയണമായിരുന്നു. കാരണം അയാൾക്കിട്ട് ഇവർ അയാൾ മരിച്ചപ്പോ ഇതുപോലെ ചെയ്യാതിരുന്നത് അയാളാ ഇവിടെ കേരളത്തിലെ അയാളുടെ ജീവിതത്തിന്റെ 90%-വും കേരളത്തിലെ അയാളുടെ പണിയുടെ 90%-വും ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി അയാൾ പണിയെടുത്തു. അതുകൊണ്ടാണ് ആ നന്ദിക്കടമാണ് അവരതൊന്നും ചെയ്യാതിരുന്നത്. പിന്നെ ഇത് ഇടക്കാലം ഇപ്പൊ ഈ പ്രതീക്ഷനുണ്ടായ ഒരു എന്താണ് ഒരു മനംമാറ്റം പോലെ ഇടക്കാലത്ത് ഇവര് തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായപ്പോ അയാളിരുന്ന് ഇതുപോലെ കുറച്ച് ഒരു വളരെ ചെറിയൊരു സമയം അയാള് ഇസ്ലാമിനെ വിമർശിച്ചിട്ടുണ്ട്. അത് വളരെ പെരിഫറൽ ആയ കാര്യങ്ങളാണ്, ബുക്ക് എടുത്തു വെച്ചല്ല, പെരിഫറലായ ചില കാര്യങ്ങളുടെ പേരിൽ അയാൾ വിമർശിച്ചിട്ടുണ്ട്.
ഇല്ലില്ല, ഞാൻ മിനിത്ത ഞാൻ വിയോജിക്കുക കേട്ടോ. മനോജ് സഖാവിന്റെ ഒരു പ്രസന്റേഷൻ ഉണ്ട്, എനിക്കത് ഭയങ്കര ഇൻഫർമേറ്റീവ് ആയിട്ട്, നമ്മൾ സാധാരണ ചെയ്തൊരു സാധനമേ അല്ലായിരുന്നു.
ഉം.
അവിടുത്തെ അത് ഇസ്ലാം വളരാനുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ, വേറെ നാച്ചുറൽ ആയിട്ടുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രസന്റേഷനാണ്.
ആ, അല്ല, അത് സോഷ്യൽ കോസസ് എടുത്തു വെച്ചിട്ടാണ് അയാൾ പറയുന്നത് ഡെഫിനറ്റ്ലി. അല്ലാതെ ബുക്ക് വെച്ചിട്ടല്ല അയാൾ പറയുന്നത്.
അല്ല, ബുക്കല്ല, അയാൾ ബുക്ക് എടുത്തിട്ടില്ല, അതായിരുന്നു അതിന്റെ ബ്യൂട്ടി.
അപ്പൊ സോഷ്യൽ കോസസ്.
സി, ബുക്ക് എല്ലാരും എടുക്കുന്നുണ്ട്.
ആ, അതെ.
അപ്പം ഒരു വ്യത്യസ്തമായിട്ടൊരു വിമർശനം ഞാൻ കുറെ കാലത്തിന് ശേഷം കേട്ടത് മനോജ് സഖാവിന്റെയാണ്.
Of course.
I was impressed.
ഇവർക്ക് ബുക്ക് തൊട്ടാലാണ് അവർക്ക് പ്രശ്നമുള്ളൂ. നീ എന്താ മനസ്സിലാക്കാത്ത?
ആ, അത് കറക്റ്റാ, അതെനിക്കറിയാം.
മനസ്സിലായി?
യാ യാ.
ഇവർക്ക് ബുക്ക് തൊടുകയോ അവരുടെ ഉമ്മാനെ ഉപ്പാനെ പന്നെ തെറി പറഞ്ഞാലും ഒന്നും അവർക്ക് പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. പക്ഷെ നബീനെ തൊടാൻ പാടില്ല, അതാണ് അവരുടെ ഏക പ്രശ്നം. മനസ്സിലായോ? അപ്പം നിങ്ങൾ സോഷ്യൽ സാഹചര്യങ്ങൾ കണകുണൊക്കെ എത്ര പറഞ്ഞാലും അവർക്ക് പ്രശ്നമൊന്നുമല്ല. അപ്പം നബിയെ തൊടുന്നു, നബി എന്ന ആദർശം പൊളിച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഇയാൾ ഇവിടെ അയാളുടെ ലൈഫിന്റെ അയാളുടെ ലൈഫിന്റെ എന്നല്ല, അയാൾ കേരളത്തിൽ അയാള് ഞാൻ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ അയാൾ 90% ചെലവഴിച്ചത് അവരുടെ ഒപ്പമാണ്. അവർക്ക് വേണ്ടി കൊട പിടിക്കാനും നമുക്കിട്ട് പണിയാനുമാണ് അയാള് പിന്നെ ഇവിടെ ചെലവഴിച്ചത്. അതിന്റെ നന്ദി കടമായിട്ടാണ്.
ആര് ആര് ആര്?
അന്താ മനോജ് വൈറ്റ് ജോൺ നമുക്കിട്ട് പണിയാനും പിന്നെ
സി, അത്
അല്ല മിനീത്ത, അത് വിട്, അത് വിട്, അത് കഴിഞ്ഞു, അത് വീണ്ടും അത് ഡിസ്കസ് ആക്കേണ്ട കാര്യമില്ല.
അവരെ ആ അല്ല, അത് നീ അന്നേരം കൃത്യമായി പറയണമായിരുന്നു. നീ എന്തുകൊണ്ട് അന്നേരം മിണ്ടാതിരുന്നേ?
അതുമല്ല, അതിന്റെ പുറകിൽ റീസൺസ് ഒക്കെ ഉണ്ട്.
എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറയുന്ന സാധനം കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ചുമ്മാതൊന്നുമല്ല അത് കുറച്ച്.
ആ ആ.
ആ, എനിക്കറിയാം ഡീറ്റെയിൽ ആയിട്ട്.
നിനക്ക്
ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറച്ച് ആരോപണങ്ങളുണ്ട്.
അത് വിട് നിങ്ങൾ.
അത് പിന്നെ
അയാൾ സി, അയാൾ എനിക്ക് അയാൾ നല്ലൊരു മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളിലും. അയാൾ മരിച്ചു, നമുക്ക് പല വിയോജിപ്പുകളുണ്ട്, അത് മരിച്ചു കഴിഞ്ഞു, അത് ഇനി അത് വിട്.
അതെ.
അല്ല, നമ്മൾ അയാൾ ചെയ്ത കാര്യമില്ലേ, കുറ്റമല്ലല്ലോ പറയുന്നേ, കുറ്റമല്ലല്ലോ പറയുന്നത്. അത് എടുത്തു വെച്ച് ഇന്നലെ അയാളത് പറയുമ്പോ, അതായത് മനോജ് സഖാവിനെ ഞങ്ങൾ കുറ്റം പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോ നീ അതിന്റെ റീസൺ കൃത്യമായി പറയണമായിരുന്നു. എന്തുകൊണ്ടാണ് അവർ പറയാൻ അവർക്ക് കൂടുതൽ സഹായം ചെയ്ത ഒരാളെ അവർ ഉപദ്രവിക്കൂ ഇല്ല, അവരുടെ ഭാഗത്ത് നിന്ന് അതിനെ വെളുപ്പിക്കാനും.
ആ, അതുകൊണ്ട് മാത്രമൊന്നുമല്ല, പുള്ളിക്കിട്ട് പണിതതായിട്ടും പുള്ളിക്കൊരു ധാരണയുണ്ട്, അത് കുറച്ച് ശരിയുണ്ട്. അതൊക്കെ കൂടെ ടോട്ടൽ ഇതാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ഞാൻ വേണ്ടെന്ന് പറഞ്ഞ
അല്ല, ആര് പണി
അറിയോ, അത് സി അയാൾ ഉള്ളപ്പോ നമ്മൾ പറയുമ്പം ഇതിനകത്ത് അയാളുടെ വേഷം പറയാൻ അയാൾക്ക് ഇതുണ്ട്. ഇതിപ്പോ അയാൾക്ക് അയാളുടെ വേഷം പറയാൻ പറ്റില്ല.
ഡിസഗ്രിമെന്റ് ഉണ്ട്.
അത്
അതെ.
അതാണ് എനിക്ക് തോന്നി.
നമുക്കത് കേൾക്കാൻ പറ്റില്ല. അപ്പൊ അത് ശരിയല്ല. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ അത്
അതാണ് ഇവന്മാർ ശിഹാബുദ്ദീൻ മേത്തറിനെ ഈ വിമർശിക്കണേലുള്ള ഇഷ്യൂ അതാണ്, മനസ്സിലായോ? അല്ലാതെ ഇവന്മാർ കിടന്നെങ്കിൽ ഒരു മരിച്ച ആളെ കുറിച്ച് തള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ ഇയാളില്ല ഇത് ഡിഫെൻഡ് ചെയ്യാനില്ലേ. പിന്നെ ഇയാൾ പറഞ്ഞ സാധനം പ്ലേ ചെയ്യിപ്പിച്ചിട്ട് ഇതാണ് ഇയാൾ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യാം. ആൾക്കാർ മരിക്കും, ജീവനുണ്ടാവും, ഇതൊന്നും ഒരു മാറ്ററുള്ളതായിട്ടുള്ള കാര്യമില്ല. ബട്ട് അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാതെ വെറുതെ അയാൾ ഡിഫെൻഡ് ചെയ്യാനും ഇല്ല, അയാളെ കുറിച്ച് ഇങ്ങനെ കഥകൾ പറഞ്ഞ് നടക്കാൻ I don't think അതൊരു നല്ലൊരു പരിപാടിയാണ്. ഒന്നില്ലേ അയാളെ കുറിച്ച് നമ്മൾ സംസാരിക്കണമെങ്കിൽ നമ്മളടുത്ത് തെളിവ് വേണം, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കാൻ നിൽക്കരുത്. അയാൾ എന്തോ ചെയ്തായിരിക്കട്ടെ അയാളുടെ പാസ്റ്റ്.
അയാൾ അയാൾ ഇവരുടെ കൂടെ ഇരുന്ന് വെളുപ്പിച്ചതിന് തെളിവുണ്ടല്ലോ.
ഇവിടെ
അവരുടെ മുറിയിലൊക്കെ തന്നെ നോക്കിയാ പോരെ? നമ്മളെത്ര കണ്ടതാ.
ഓ, പിന്നെ അയാൾക്ക് പേഴ്സണൽ ഹേർട്ട് ഉണ്ടായ സംഭവങ്ങളും ഉണ്ട്.
അത് അയാൾക്ക് അയാളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും, അയാൾ കണ്ടിട്ടുണ്ടാവുക കാര്യങ്ങൾ.
ആ,
അയാൾക്ക് ഹേർട്ട് ഉണ്ടായ അയാൾക്ക്
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പക്ഷെ അതുകൊണ്ട് ഇവരുടെ ഒപ്പം നിൽക്കുന്ന ആളെ പറഞ്ഞാ മതിയല്ലോ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച നിങ്ങളുടെ ഒപ്പം 90% ഇവിടുത്തെ പ്രവർത്തനങ്ങളും ഇവർക്കൊപ്പം നിന്ന് ഇവരെ വെളുപ്പിക്കാൻ സഹായിച്ച ഒരാളെ ഒരു ഓബ്വിയസ്ലി അയാൾ മരിക്കുമ്പോ ഇവർ ആദരാഞ്ജലി അർപ്പിക്കും.
ആ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ആ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരൂ.
ഓക്കെ.
സുമേഷ് കാവിൽപ്പട ടോപ്പിക്കിനെ പറ്റി ഒന്ന് ഇലാബറേറ്റ് ചെയ്യൂ.
ബാക്കി വന്നവര് പറയട്ടില്ലേ, എനിക്ക് ചെറിയൊരു പണിയില്ല.
ചേടാ.
സുമേഷ് ഫ്രീ ആണോ? ഒരു മിനിറ്റ് വിളിച്ച കോൾ എടുക്കാവോ?